ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രോസ്ട്രേറ്റ് നീക്കം ചെയ്യുന്നതിനുള്ള ശസ്ത്രക്രിയയാണ് പ്രധാനമായും നടത്തുന്നത്. 75-കാരനായ നെതന്യാഹു ഈ വർഷം തന്നെ ഹെർണിയ ശസ്ത്രക്രിയയ്ക്കും വിധേയനാവുകയും ചെയ്തിരുന്നു. എയിൻ കെറേമിലെ ഹദാസ മെഡിക്കൽ സെന്ററിലായിരുന്നു ഈ ശസ്ത്രക്രിയ നടന്നിരുന്നത്. ശസ്ത്രക്രിയക്കിടയിലും രാജ്യത്തിന്റെ അധികാരം നെതന്യാഹുവിന് തന്നെയായിരിക്കുമെന്നതും ഏറെ ശ്രദ്ധേയമാണ്. താൽക്കാലികമായിട്ട് പോലും ചുമതല ആർക്കും തന്നെ കൈമാറില്ല. പതിവ് പരിശോധനയ്ക്കിടയിലായിരുന്നു നെതന്യാഹുവിന് ഹെർണിയ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് അദ്ദേഹത്തിന് പ്രോസ്ട്രേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളതായി തെളിഞ്ഞത്. പിന്നീടായിരുന്നു നെതന്യാഹുവിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. ഇന്ന് തന്നെ ഇസ്രയേൽ പ്രധാനമന്ത്രിയെ ശസ്ത്രക്രിയയ്ക്കായി ഹദാസ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. ബുധനാഴ്ചയായിരുന്നു നെതന്യാഹുവിന്റെ ആരോഗ്യ പ്രശ്നം ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യം പ്രധാനമായും അറിയിച്ചത്. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്കിടെ തീവ്രവാദ സംഘടനകൾക്കെതിരെ ഇസ്രയേൽ ശക്തമായ പോരാട്ടം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ നെതന്യാഹുവിന് ആശുപത്രിയിൽ കഴിയേണ്ട സാഹചര്യം വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിലായിരുന്നു നെതന്യാഹു ഹെർണിയ ശസ്ത്രക്രിയയ്ക്ക് പ്രധാനമായും വിധേയനായത്. പിന്നീട് ക്രമരഹിതമായ ഹൃദയമിടിപ്പിനെ തുടർന്ന് കഴിഞ്ഞ ജൂലൈയിൽ അദ്ദേഹത്തിന്റെ പേസ് മേക്കറും പിടിപ്പിക്കുകയുണ്ടായി. ടെൽ ഹഷോമറിലെ തന്റെ സ്വകാര്യ വസതിക്ക് സമീപത്ത് വെച്ച് നേരിയ തലചുറ്റലുണ്ടായതിനെ തുടർന്നായിരുന്നു നെതന്യാഹുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. കടുത്ത ചൂട് മൂലമുണ്ടായിരുന്ന നിർജ്ജലീകരണമാണ് അസ്വസ്ഥതയ്ക്കുള്ള കാരണമെന്നാണ് ഡോക്ടർമാർ നൽകിയ വിശദീകരണം. തുടർന്ന് നെതന്യാഹുവിന്റെ ഹൃദയമിടിപ്പിന്റെ പ്രവർത്തനം വിലയിരുത്താനുള്ള നിരീക്ഷണ ഉപകരണം ഡോക്ടർമാർ ഘടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഇതിലൂടെയാണ് ഹൃദയത്തിൽ ബ്ലോക്ക് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നെതന്യാഹുവിന് പേസ് മേക്കർ ഘടിപ്പിക്കാൻ ഡോക്ടർമാർ തീരുമാനം കൈക്കൊണ്ടത്. 2013-ൽ ഹെർണിയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സമയത്ത് നെതന്യാഹു പ്രധാനമന്ത്രിയുടെ ചുമതല ഉപമന്ത്രിയായിരുന്ന യാരിവ് ലെവിനെ ഏൽപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ഒരു വർഷത്തിൽ അധികമായി പശ്ചിമേഷ്യയിൽ തുടരുന്ന സംഘർഷത്തിന്റെ ഫലമായി 45,000-ത്തിലധികം പാലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടുവെന്നാണ് പ്രധാനമായും വിലയിരുത്തുന്നത്. 1 ലക്ഷത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ള ഭീകരർ വെടിനിർത്തലിന് തയ്യാറാവുകയും ഹമാസ് കീഴടങ്ങലിന്റെ വക്കിൽ എത്തുകയും ചെയ്ത സമയത്താണിപ്പോൾ ഹൂതി വിമതർ ഇസ്രയേലിൽ ആക്രമണം പ്രധാനമായും തുടങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 5 ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും അവർ ഇസ്രയേലിലേക്ക് അയക്കുകയുണ്ടായി. ഇതിന് തിരിച്ചടിയായി ഇസ്രയേൽ കഴിഞ്ഞ ദിവസം ഹൂതികളുടെ ശക്തി കേന്ദ്രമായ യമനിലെ സനായിൽ രൂക്ഷമായ ആക്രമണം നടത്തിയിരുന്നു. ഇതിനിടെയാണ് നെതന്യാഹുവിന്റെ ശസ്ത്രക്രിയ നടക്കുന്നത്.